എൻ പ്രശാന്ത് IASന് charge memo. Prashant IAS ഉദ്യോഗസ്ഥനെ വിമർശിച്ചു എന്ന മെമ്മോയിൽ പറയുന്നു. സസ്പെൻഷനിലായ ശേഷവും മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകിയെന്നും ചാർജ് മെമ്മോയിൽ chief secretary കുറ്റപ്പെടുത്തുന്നു. സെയ്ഫ് സൈനുലാബ്ദീൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സെയ്ഫ്, എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയൊരു charge memo?
അമൃത, രണ്ട് IAS ഉദ്യോഗസ്ഥരെയാണ് സർവീസിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സസ്പെൻഡ് ചെയ്തത്. കെ ഗോപാലകൃഷ്ണനെ അതുപോലെ തന്നെ എൻ പ്രശാന്തിനെയും. കെ ഗോപാലകൃഷ്ണൻ ഹിന്ദു വല്യു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന്റെ പേരിലാണ് അദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. എന്നാൽ ഗുരുതരമായ കണ്ടെത്തലുകളും കുറ്റപ്പെടുത്തലുകളും ഒന്നും അദ്ദേഹത്തിന് നൽകിയ ചാർജ് മെമ്മോയിൽ കാണാൻ കഴിഞ്ഞിരുന്നില്ല. അതിന്റെ പകർപ്പ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. ഇതിന് പിന്നാലെയാണ് n Prashant IASന് ഇപ്പോൾ charge memo chief secretary നൽകിയിരിക്കുന്നത്. ഒരു IAS ഉദ്യോഗസ്ഥനെ അദ്ദേഹം വിമർശിച്ചു എന്നുള്ളത് ആണ് ആ ചാർജ് മെമ്മോയിൽ പറയുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വിചിത്രമായ ചില വാദങ്ങൾ കൂടി അതിനകത്ത് മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്ന സൂചനകളും ലഭിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ആയ ശേഷം അദ്ദേഹം മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകി എന്ന കുറ്റപ്പെടുത്തലും ഈ കുറ്റാരോപണ മെമ്മോയിലുണ്ട്. വരും ദിവസങ്ങളിൽ പ്രശാന്ത് അതിന് മറുപടി നൽകുകയും ചെയ്യും. അമൃത.
എന്തൊക്കെ വാദങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ ഈ ചാർജ് മെമ്മോയിൽ പരാമർശിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നോ ഇതിനോടകം സെയ്ഫ്?
അമൃത, ചില വിചിത്രമായ കാര്യങ്ങളുണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ, ഇപ്പോൾ ജയതിലക് IASനെയാണ് അദ്ദേഹം വിമർശിച്ചത്. അതുപോലെ തന്നെ ഗോപാലകൃഷ്ണനെതിരായ വിമർശനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ജയതിലകിനെ വിമർശിച്ചതിന്റെ പേരിലല്ല charge memo എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അതിന്റെ പകർപ്പ് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ അത് പുറത്തു വരാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. വരും മണിക്കൂറുകളിലോ അല്ലെങ്കിൽ വരും ദിവസമോ അത് പുറത്ത് വന്നേക്കാം. എന്തായാലും വിചിത്രമായ ചില കാര്യങ്ങളുണ്ട് എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. അതിനൊപ്പമാണ് മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകി എന്നുള്ള കുറ്റപ്പെടുത്തലുള്ളത്. സസ്പെൻഷനിലായ ശേഷവും അദ്ദേഹം മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകി എന്നാണ് അതിൽ പറയുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിന് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരും സമയങ്ങളിൽ കടക്കാമെന്ന് തോന്നുന്നു അമൃത.
സെയ്ഫ്, അതുപോലെ തന്നെ ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ മതാടിസ്ഥാനത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ റിപ്പോർട്ടിന്റെ പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ടല്ലോ ഈ ഗോപാലകൃഷ്ണനെതിരായിട്ടുള്ള. അക്കാര്യത്തിൽ എന്താണ് ഇനിയുള്ള തുടർ നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്? ഗോപാലകൃഷ്ണന്റെ ഭാവി ഇനിയിപ്പോൾ എന്തായിരിക്കും?
ഗോപാലകൃഷ്ണനെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുന്നു എന്ന് തന്നെ ഈ ഘട്ടത്തിൽ വേണമെങ്കിൽ പറയാം. കാരണം കുറ്റാരോപണ മെമ്മോയിൽ കാര്യമായ കുറ്റപ്പെടുത്തലുകളൊന്നും തന്നെയില്ല. IAS ഉദ്യോഗസ്ഥർക്കിടയിൽ വിഭജനം ഉണ്ടാക്കാൻ വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങളൊന്നും പോയിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ പോലീസ് റിപ്പോർട്ട് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിഗുരുതരമായ സംഭവങ്ങളുണ്ട്. ഒരു IAS ഉദ്യോഗസ്ഥൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെല്ലാം ഗോപാലകൃഷ്ണൻ ചെയ്തിട്ടുണ്ട് അതിൽ എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പോലീസിന്റെ കണ്ടെത്തലാണ്. 31-ാം തീയതിയാണ് അമൃത ഈ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്. രാത്രി 9:35 ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യപ്പെട്ടവരെ റിമൂവ് ചെയ്യുന്നു. പിന്നീട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 2:28-നാണ് അദ്ദേഹം വിശദീകരണം നൽകുന്നത്. ആ പരാതി നൽകുന്നത് 4-ാം തീയതിയാണ്. 4-ാം തീയതി പരാതി നൽകിയിട്ട് അപ്പോൾ തന്നെ ഫോൺ കൈമാറാൻ വേണ്ടി അദ്ദേഹം തയ്യാറായില്ല. പിന്നീട് പോലീസ് ആവശ്യപ്പെട്ടപ്പോൾ മറ്റൊരു ഫോൺ കൈമാറി. അത് 3-ാം തീയതി ഫോർമാറ്റ് ചെയ്ത ഐഫോൺ 12 Pro എന്ന് പറയുന്ന ഫോണാണ് കൈമാറിയത്. പക്ഷേ ആ ഫോണിലല്ല വാട്സപ്പ് എന്ന് പോലീസ് കണ്ടെത്തുന്നു. പിന്നീട് ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് നിങ്ങൾ പറയുന്ന ഫോൺ കൈമാറണം എന്ന് പോലീസ് ആവശ്യപ്പെട്ടപ്പോൾ 6-ാം തീയതി സാംസങ്ങിൻ്റെ ഒരു ഫോൺ ഗോപാലകൃഷ്ണൻ കൈമാറുന്നുണ്ട്. അതും അന്ന് രാവിലെ 2 തവണ ഫോർമാറ്റ് ചെയ്ത ശേഷമാണ് ആ ഫോൺ കൈമാറിയത്. അങ്ങനെ ആ കള്ളത്തരങ്ങൾ മുഴുവൻ ആ പോലീസ് റിപ്പോർട്ടിൽ ഉണ്ട്. അദ്ദേഹം തന്നെയാണ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തെന്ന് കണ്ടെത്തലിലേക്ക് പോലീസിന് എത്താൻ സഹായകരമായ വിവരവും അത് തന്നെയായിരുന്നു. ഗൂഗിളിൽ നിന്നും മെറ്റയിൽ നിന്നും ഫോറൻസിക് പരിശോധനയൊക്കെ നടത്തിയാണ് പോലീസ് അത് ഹാക്ക് ചെയ്യപ്പെട്ടതല്ല, ഗോപാലകൃഷ്ണൻ തന്നെ കാണിച്ച പണിയാണ് എന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. മുസ്ലിം വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി 11 ഗ്രൂപ്പുകൾ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ടെങ്കിൽ 2 ഗ്രൂപ്പുകൾ മാത്രമാണ് ഉണ്ടാക്കിയതായി അറിയാൻ കഴിയുന്നത്. ഇതിൽ മുസ്ലിം വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ ഒരു ഉദ്യോഗസ്ഥ what is this Gopal എന്ന ചോദ്യം ആ ഗ്രൂപ്പിൽ തന്നെ ഉന്നയിക്കുന്നുണ്ട്. താൻ ഉന്നത നിർദ്ദേശപ്രകാരമാണ് ഇത് ഉണ്ടാക്കിയത് എന്ന് അദ്ദേഹം തന്നെ ആ ഗ്രൂപ്പിൽ പറയുകയും അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ ഉദ്യോഗസ്ഥ ഇന്റലിജൻസിന് കൈമാറുകയും ചെയ്തിരുന്നു. അങ്ങനെ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് charge memo നൽകിയിട്ടുള്ളത്. എന്തായാലും സസ്പെൻഷനിലാണ് നിലവിലുള്ളത്. ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ഈ പുറത്തു വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഉടനെ ഒന്നും അദ്ദേഹത്തിന്റെ സർവീസിൽ തിരിച്ചെടുക്കാൻ കഴിയുന്ന കുറ്റങ്ങളല്ല ഗോപാലകൃഷ്ണൻ ചെയ്തിരിക്കുന്നത്. സർവീസിൽ ഉടനെ തിരിച്ചെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. അമൃത.
ശരി.